Hello everyone, this is Anjali from Langfort. Today I'm here to discuss a speaking task with you. Okay, all right. അപ്പൊ ഇന്ന് നമ്മൾ നോക്കുന്ന ഒരു സ്പീക്കിംഗ് ടാസ്ക് എംഫസൈസ് ചെയ്യുക, ഹൈലൈറ്റ് ചെയ്യുക, സ്ട്രെസ് ചെയ്യുക information, അതൊക്കെ ചെയ് ആ ഒരു ടാസ്കാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എക്സ്പ്ലനേഷൻ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും, റീഅഷ്യൂർ ചെയ്യേണ്ടി വരും പേഷ്യന്റിനെ, നിങ്ങൾക്ക് അവരെ എൻകറേജ് ചെയ്യേണ്ടി വരും. അപ്പൊ അതൊക്കെ പോലെ തന്നെ വളരെ ഒരു കോമൺ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ടാസ്ക് ആണ് where you have to or you might have to emphasize a piece of information, highlight something or stress something, അല്ലെ? എടുത്ത് ഇന്ന കാര്യം അവരോട് പറയേണ്ടി വരും, അല്ലെ? പേഷ്യന്റിന്റെയോ കെയറിന്റെയോ അടുത്ത് പറയേണ്ടി വരും. അപ്പോൾ നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഇന്ന് മനസ്സിലാക്കാൻ പോകുന്നത്, ഈ ഈ ടാസ്ക് നിങ്ങൾ അറ്റംപ്റ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അപ്രോച്ച് ചെയ്യുമ്പോൾ നിങ്ങൾ ഏതൊക്കെ ഫ്രേസസ് നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും. ഓക്കെ, പിന്നെ അത് പ്രസന്റ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഓക്കെ, ഇത്രയാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, സോ ഈ സ്ട്രെസ്, ഹൈലൈറ്റ് അല്ലെങ്കിൽ എംഫസൈസ് എന്ന് പറയുന്ന ടാസ്ക് ഇങ്ങനെയാണ് അല്ലെ നിങ്ങൾക്ക് വരാറ്. Highlight the need to avoid excessive wash washing, അല്ലെങ്കിൽ emphasize the importance of a swab test. ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ എന്നിട്ട് ആ പോയിന്റ്സ് ഒക്കെ അവർ അവിടെ ബ്രാക്കറ്റ് ബ്രാക്കറ്റ്സിൽ തന്നിട്ടുണ്ടാവും അല്ലെ? സോ ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾക്ക് വരുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു ടാസ്ക് വരുമ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, നമുക്കത് ആദ്യം മനസ്സിലാക്കാം കേട്ടോ. Okay, so when you are asked to emphasize a piece of information or something in your role play, the first thing നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, you need to identify whether you are highlighting some action the patient or carer needs to do or some information the patient or carer needs to know. അവർ ചെയ്യേണ്ട ഒരു കാര്യമാണ് പറയേണ്ടത്, അവർ ചെയ്യേണ്ട ഒരു കാര്യമാണോ നിങ്ങൾ എടുത്ത് പറയേണ്ടത്, ഹൈലൈറ്റ് ചെയ്യേണ്ടത്, അതോ അവർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണോ നിങ്ങൾ എടുത്ത് ഹൈലൈറ്റ് ചെയ്യേണ്ടത്, എടുത്ത് പറയേണ്ടത്, ഹൈലൈറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ പലപ്പോഴും ഉണ്ടല്ലോ നിങ്ങൾ it's important എന്ന് പറഞ്ഞാൽ അങ്ങ് പറയും. ഈ ഒരു വേർതിരിവ്, ഈ ഒരു കാര്യം ഇങ്ങനെ വേർതിരിച്ച് നിങ്ങൾ മനസ്സിലാക്കാറില്ല. അപ്പൊ അതുകൊണ്ട് കുറച്ച് മിസ്റ്റേക്സ് വരാറുണ്ട്. So be very careful. The first thing, whenever you get a highlighting task or an emphasizing task, you need to emphasizing something in your role play, നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് you need to check, okay, ഇവരോട് പേഷ്യന്റ് ആയിക്കോട്ടെ കെയർ ആയിക്കോട്ടെ, അവരോട് അവർ ചെയ്യേണ്ട ഒരു കാര്യമാണോ ഞാൻ എംഫസൈസ് ചെയ്യേണ്ടത്, അതോ അവർ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണോ ഞാൻ എംഫസൈസ് ചെയ്യേണ്ടത്? ഓക്കെ, അത് നിങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കുക. Then അതനുസരിച്ച് ഒരു ആ ആ നിങ്ങളുടെ നിങ്ങൾ ആ എംഫസൈസ് ചെയ്യേണ്ട കാര്യം പ്രസന്റ് ചെയ്യാൻ നല്ലൊരു അപ്രോപ്രിയേറ്റ് ഫ്രേസ് ഉപയോഗിക്കാം. Don't worry, നമ്മളത് ഡിസ്കസ് ചെയ്യൂ. I will give you some phrases that you can use. Okay, don't worry about that right now. So പക്ഷേ ഇതാണ് നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ്. ഓക്കെ ഓക്കെ ഇവിടെ ആക്ഷൻ ആണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇവിടെ അവർക്ക് ആക്ഷൻ ആണ് പറഞ്ഞ് ഫലിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ അവർ അവർ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ് പറഞ്ഞ് ഫലിപ്പിക്കേണ്ടത്, എംഫസൈസ് ചെയ്യേണ്ടത്, ഹൈലൈറ്റ് ചെയ്യേണ്ടത്. അത് മനസ്സിലാക്കിയതിനു ശേഷം ഓക്കെ, ഇത് ഹൈലൈറ്റ് ചെയ്യണമെങ്കിൽ എനിക്ക് ഏത് ഫ്രേസ് ഉപയോഗിക്കാം, ആ ഫ്രേസ് വെച്ച് ആ information പ്രസന്റ് ചെയ്യാം, പ്ലാൻ ചെയ്യും. Then remember one thing, ഒരു പോയിന്റ് ആണ്, ഒന്നോ രണ്ടോ പോയിന്റ് ആണെങ്കിൽ ആ ഫ്രേസ് ഉപയോഗിച്ച് അത് പ്രസന്റ് ചെയ്തു. അതിന് സപ്പോർട്ടിംഗ് സ്റ്റേറ്റ്മെന്റ്സ് വേണോ? ജസ്റ്റ് ആ പോയിന്റ് പറഞ്ഞ് നമ്മൾ പോവാല്ല അല്ലെ? You highlight some piece of information, make sure to give reasons or Mention why that information needed to be stressed. എന്തുകൊണ്ടാണ് നിങ്ങൾ അത് ഹൈലൈറ്റ് ചെയ്തത്, നിങ്ങൾ എന്തുകൊണ്ടാണ് അത് എംഫസൈസ് ചെയ്തത് എന്നുള്ള സപ്പോർട്ടിംഗ് സ്റ്റേറ്റ്മെന്റ്സ് അവിടെ ഉൾപ്പെടുത്താം. Then remember, ഒരുപാട് ഡീറ്റെയിൽസ് ഉണ്ടെങ്കിൽ, if you are conveying a lot of the information or a lot of details there, make sure to check for understanding in between. എന്തിനാണ്? നിങ്ങൾ പറയുന്ന കാര്യം അവർക്ക് വ്യക്തമായി മനസ്സിലാക്കി മനസ്സിലായി എന്ന് ഉറപ്പുവരുത്താൻ ഇടയ്ക്ക് അണ്ടർസ്റ്റാൻഡിങ് ചെക്ക് ചെയ്യണം. ഇനി അത് കഴിഞ്ഞു, നിങ്ങൾ പറയേണ്ടതെല്ലാം പറഞ്ഞു കഴിഞ്ഞു, at the end as well you need to check for understanding. അപ്പൊ ഇങ്ങനെയാണ് എംഫസൈസ് ചെയ്യേണ്ട ടാസ്ക്സ് വരുമ്പോൾ, അല്ലെങ്കിൽ ഹൈലൈറ്റ് ചെയ്യേണ്ട ടാസ്ക്സ് വരുമ്പോൾ, അല്ലെങ്കിൽ സ്ട്രെസ് ചെയ്യേണ്ട ടാസ്ക്സ് വരുമ്പോൾ ഇങ്ങനെയാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നത്. ഓക്കെ, വേർതിരിച്ച് മനസ്സിലാക്കുക, ആക്ഷൻ ആണോ അറിഞ്ഞിരിക്കേണ്ട information ആണോ എന്ന് നോക്കുക, ഒരു ഫ്രേസ് സെലക്ട് ചെയ്യുക. Then എന്തായാലും നിങ്ങൾ പറയുന്ന കാര്യത്തിന് സപ്പോർട്ട് ചെയ്യാനുള്ള റീസൺസ് അല്ലെങ്കിൽ അതിന് അതെന്തുകൊണ്ടാണ് നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നത് എന്നൊക്കെ ഉള്ളത് പറഞ്ഞ് മനസ്സിലാക്കുക. ഒരുപാട് കാര്യങ്ങളുണ്ടെങ്കിൽ ഇടയ്ക്ക് അണ്ടർസ്റ്റാൻഡിങ് ചെക്ക് ചെയ്യുക, then പറഞ്ഞു കഴിയുമ്പോൾ അറ്റ് the എൻഡിലും understanding check ചെയ്യുക. Okay, this is how you need to approach your emphasizing task. അപ്പോൾ ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു ഫ്രേസസ് തരാന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ നമുക്ക് ആദ്യത്തെ സെറ്റ് ഓഫ് ഫ്രേസസ് നോക്കാം. ഓക്കെ, സോ നിങ്ങൾ if you are emphasizing or if you are asked to emphasize something that you want the patient or carer to do, അവർ ചെയ്യേണ്ട ഒരു കാര്യമാണ് നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യണമെങ്കിൽ, ഇപ്പൊ നോക്കാം, അടുത്ത രണ്ടാഴ്ച തൊട്ട് ഡ്രൈവിംഗ് ഡ്രൈവ് ചെയ്യല്ലേ കേട്ടോ എന്നുള്ള കാര്യമാണ് നിങ്ങൾ എംഫസൈസ് ചെയ്യുന്നത്. Then you can say it's, ഈ ഫ്രേസ് ഉപയോഗിച്ച് അത് പ്രസന്റ് ചെയ്യാം കേട്ടോ. It's absolutely important to avoid driving for the next two weeks. Lisa, it's absolutely important to avoid driving for the next two weeks. അങ്ങനെ പറയാം. ഓക്കെ, ഒരു മിനിറ്റ് കേട്ടോ. ഇവിടെ ഇമ്പോർട്ടന്റ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഫോർ you to avoid എന്ന് പറയാൻ തെറ്റില്ല കേട്ടോ. It's absolutely important to it's absolutely important for you to avoid എന്ന് പറയും. ഇനി എക്സസൈസ് എല്ലാ ദിവസവും എന്തെങ്കിലും ഒരു എക്സസൈസ് ചെയ്യണം എന്നുള്ള കാര്യമാണ് നിങ്ങൾ എടുത്ത് പറയണമെങ്കിൽ it's vital to do some kind of exercise exercises every day without fail അങ്ങനെ പറയാം. ഓക്കെ, ഇനി നിങ്ങളുടെ കാഫീന്റെ ഇൻടേക്ക് കുറച്ച് നാളത്തോട്ട് കുറയ്ക്കാട്ടോ, അതാണ് എടുത്ത് പറയുന്നത്. Okay, I strongly recommend that you try to reduce your intake of caffeine. Lisa, I strongly recommend that you try to reduce your intake of caffeine. Okay, അപ്പൊ അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വേണമെങ്കിൽ absolutely important, it's absolutely important that it's absolutely important for you to avoid your intake of caffeine അങ്ങനെ പറയാം, or reduce your intake of caffeine അങ്ങനെ പറയാം കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് എക്സാമ്പിൾസ് തരുന്നതാണ്. നിങ്ങൾക്ക് ആബ്സല്യൂട്ട്ലി ഇമ്പോർട്ടന്റ് ടു അവോയ്ഡ് എന്ന് ഉപയോഗിക്കാം, vital to do, vital to avoid, I strongly recommend that you reduce so that you try to avoid അങ്ങനെ പറയാം. ഓക്കെ, ഇനി വേറൊരു രീതി, I'd like to highlight or emphasize the need to follow a strict diet for a few months. So Lisa, I'd like to highlight the need to follow a strict diet for the next few months.
Or Lisa, I'd like to highlight, I like to emphasize the uh, the need for you to um, uh, follow a, a fiber rich diet for the next few days or few months. അങ്ങനെ പറഞ്ഞു. ഇനി വേറൊരു രീതി, എന്താണ് അവർ ചെയ്യേണ്ടത് അത് I N G ഫോമിലാക്കി പറഞ്ഞിട്ട് എൻഡില് is extremely important, is crucial എന്നൊക്കെ ആഡ് ചെയ്യാം. സോ ഫോർ എക്സാമ്പിൾ, അവർ ചെയ്യും അവർ പ്രൊസീജിയർ കഴിഞ്ഞ് ഡ്രൈവിംഗ് അവോയ്ഡ് ചെയ്യേണ്ടത് ക്രൂഷ്യൽ ആണ്. അപ്പൊ എങ്ങനെ പറയും? Avoiding driving after the procedure is extremely important, or avoiding driving after the procedure is extremely important അല്ലെങ്കിൽ is crucial, അങ്ങനെ പറഞ്ഞു. ഓക്കെ, അപ്പോ അവർ ചെയ്യേണ്ട കാര്യം ഈ ഫ്രേസസ് ഒക്കെ വെച്ച് നിങ്ങൾക്ക് എംഫസൈസ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കാം. ഓക്കെ, ഇത് മാറ്റി മറിച്ചൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇതിൽ ഇത് ആക്ഷൻ അവർ ചെയ്യേണ്ട കാര്യമാണ് കേട്ടോ. ഇനി അപ്പൊ അപ്പുറത്ത് നമുക്ക് വേറൊരെണ്ണം ഉണ്ടല്ലോ അല്ലെ, എന്താണ് അവർ അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഓക്കെ, അവരോട് ഒന്നും നമ്മൾ ചെയ്യാനൊന്നും പറയാല്ല, അവർക്ക് information കൊടുത്ത് അവർ മനസ്സിലാക്കുക കാര്യം, അത് ഹൈലൈറ്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ എങ്ങനെ ചെയ്യും? It's extremely important to know that, എന്താ അവർ അറിഞ്ഞിരിക്കേണ്ടത് പറയാം. It's extremely important to know that over the counter antibiotic ointments might cause skin irritation. See, അവിടെ ഒരു കാര്യം ചെയ്യാനല്ല, ഓവർ the counter medication എടുത്ത സ്കിൻ ഇറിറ്റേഷൻ ഉണ്ടാവും കേട്ടോ എന്നവര് അതവർക്ക് എടുത്തു പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാം. സോ ഓർ അത് ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ ഉപയോഗിക്കാം. I'd like to emphasize that there are some low risks of complications in keyhole surgery such as swelling, bruising, fatigue and so on. See, or it's crucial to know that anaphylactic shock is immediate. ഇനി അതും അല്ലെങ്കിൽ it's in it's uh, you need to be aware that there are different reactions to this type of therapy. You need to be aware that. എന്താ അവര് അപ്പൊ എടുത്തു പറഞ്ഞിട്ട് അതെന്താന്നുള്ള information ഒക്കെ ആഡ് ചെയ്യും. The important thing to know is that over-the-counter ointments may result in skin irritation. See, അപ്പോ ഒരു നിങ്ങൾ പ്രസന്റ് ചെയ്യാൻ പോകുന്ന ഒരു information ആണ് അവർക്ക് നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നത്, അവർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണെങ്കിൽ ഈ ഫ്രേസസ് ഉപയോഗിച്ച് അത് ഇൻട്രൊഡ്യൂസ് ചെയ്യും. സോ നിങ്ങൾ വേർതിരിച്ച് മനസ്സിലാക്കിയതിനു ശേഷം ഓക്കെ അവർ ചെയ്യേണ്ട ഒരു കാര്യമാണോ എന്നോട് ഹൈലൈറ്റ് ചെയ്യാൻ പറഞ്ഞേക്കണേ, എന്നോട് സ്ട്രെസ് ചെയ്യാൻ പറഞ്ഞേക്കണേ, അല്ലെങ്കിൽ എംഫസൈസ് ചെയ്യാൻ പറഞ്ഞേക്കണേ എങ്കിൽ ഈ ഫ്രേസസിൽ ഏതെങ്കിലും ഉപയോഗിക്കാം. അവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണെങ്കിൽ ഇതിലേതെങ്കിലും ഉപയോഗിക്കാം. So it's absolutely important to do what? It's, uh, it's vital to do what? I strongly recommend that you avoid or that you do what? I'd like to highlight the need to do what? I'd like to emphasize the need to do what? Okay, uh, or doing what is uh, extremely important. Doing what is crucial. See, അങ്ങനെയാണ് actions highlight ചെയ്യുന്നത്. Okay, it's extremely important to know that എന്താ അറിഞ്ഞിരിക്കേണ്ടത് എന്നുള്ളത് പറയാം. I'd like to emphasize that it's crucial to know that you need to be aware that the important thing to know is that അതങ്ങനെ പറയാം എന്താണ് അവർ അറിഞ്ഞിരിക്കുന്നത്.
അപ്പോൾ ഞാനൊരു അഞ്ചെണ്ണം അല്ലെ, അഞ്ച് അഞ്ചെണ്ണം വെച്ച് ഞാൻ ഇവിടെ തന്നിട്ടുണ്ട്. നിങ്ങളെല്ലാം ഒന്നും പഠിക്കേണ്ട. നിങ്ങൾക്ക് നിങ്ങൾ കുറച്ച് ക്യൂ കാർഡ്സ് എടുത്തിട്ട് അതിലെ എംഫസൈസ് സ്ട്രെസ് ടാസ്കുകളിൽ ആക്ഷൻസ് നിങ്ങൾ എഴുതി പറഞ്ഞു നോക്കുക. നിങ്ങൾക്ക് പെട്ടെന്ന് ഓർത്തിരിക്കാൻ പറ്റുന്നു which you feel matches with the way you speak. നിങ്ങളുടെ ടോണും നിങ്ങളുടെ നിങ്ങളുടെ ആ ഒരു ശൈലിയോട് യോജിച്ചു പോകുന്ന ഒരു മൂന്നെണ്ണം പഠിച്ചു വയ്ക്കുക. ആക്ഷൻ എംഫസൈസ് ചെയ്യാൻ, അവരറിഞ്ഞിരിക്കേണ്ട കാര്യം എംഫസൈസ് ചെയ്യാനും ഒരു മൂന്നെണ്ണം പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് ഫ്രേസസ് കിട്ടി. ഓൾറൈറ്റ്, അപ്പൊ ഒന്ന് നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. നമ്മൾ എന്താണ് ആദ്യം വേർതിരിച്ച് മനസ്സിലാക്കും. You need to understand, are you emphasizing or have they asked you to emphasize something that you, uh, the patient needs to do, or are you emphasizing something that the patient or carer needs to know? Then choose an uh, choose the appropriate phrase for, for the action or for the information, um, uh, to, to present the, the, that, to highlight that piece of information or that, or that action. Then അവിടെ നിന്നില്ല, അത് പറഞ്ഞിട്ട് മിണ്ടാതിരിക്കരുത്, സംസാരിക്കാതിരിക്കരുത്. What you need to do is once you have uh, presented it, അതിനെ സപ്പോർട്ടിംഗ് സ്റ്റേറ്റ്മെന്റ്സ് ഉപയോഗിച്ച് റീസൺസ് പറയാ, അല്ലെങ്കിൽ അത് എന്തുകൊണ്ടാണ് നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നത് പറയാ. അത് അവിടെ you will get those hints in the task. Okay, so അതനുസരിച്ച് അത് പറയാ. In between check for understanding, at the end check for understanding. So this is how emphasizing or highlighting or stress uh, stressing something നിങ്ങൾ ചെയ്യുന്നത്. ഓക്കെ, സോ നമുക്ക് ഒരു രണ്ട് എക്സാമ്പിൾസ് നോക്കാം കേട്ടോ. All right, so take a second, look at this task. Stress the importance of not driving following the procedure. അപ്പൊ ഇവിടെ എന്താണ് നിങ്ങളപ്പോ ഇമാജിൻ നിങ്ങളുടെ പേഷ്യന്റിന്റെ പേര്, your patient's name is Lisa. Okay, നിങ്ങൾ ലീസയുടെ അടുത്ത് എന്താ പറയുന്ന ഒരു ആക്ഷൻ ആണ് അല്ലെ? ഇവിടെ ഒരു ആക്ഷൻ ആണ്. എന്താണ് എന്താണ് ഹൈലൈറ്റ് ചെയ്യുന്നത്? ഡ്രൈവ് ചെയ്യല്ലേ, അവർ ചെയ്യ ചെയ്യേണ്ട ചെയ്യാതിരിക്കേണ്ട, അവർ അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ് അല്ലെ? So here we are talking about an action. അവർ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമല്ല, അവർ ചെയ്യാതിരിക്കേണ്ട അല്ലെങ്കിൽ അവർ അവോയ്ഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ് അല്ലെ? അവരുടെ ഒരു ആക്ഷൻ ആണ്. സോ അത് നിങ്ങൾ ഹൈലൈറ്റ് ചെയ്യാൻ, സ്ട്രെസ് ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. ബ്രാക്കറ്റ്സിൽ അവർ പോയിന്റ്സ് തന്നിട്ടുണ്ട്. റെസ്ട്രിക്ഷൻ ഓഫ് നെക്ക് മൂവ്മെന്റ്, നിങ്ങളുടെ നെക്ക് മൂവ്മെന്റ് റെസ്ട്രിക്റ്റഡ് ആയിരിക്കും, ആഫ്റ്റർ ഇഫക്ട്സ് ഓഫ് സെഡേഷൻ ഉണ്ടാവും. പിന്നെ ഇൻഷുറൻസ് കവർ, അതെന്താ ഇൻഷുറൻസ് കവർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ because ഇങ്ങനെയൊക്കെ നിങ്ങൾ സെഡേഷന്റെ ഇൻഫ്ലുവൻസിൽ നിങ്ങൾ ഡ്രൈവ് ചെയ്ത് if you if there is an accident or if they sustain any injury any injuries, അത് ഇൻഷുറൻസ് കവറേജ് ഉണ്ടാവില്ല. അതും പറഞ്ഞ് മനസ്സിലാക്കാം. ഓക്കെ, അപ്പോ ഇത് അവർ ചെയ്യേണ്ട കാര്യം പറയാ, എന്നിട്ട് ബാക്കിയുള്ളത് സപ്പോർട്ടിംഗ് സ്റ്റേറ്റ്മെന്റ്സ് ആയിട്ട് പ്രസന്റ് ചെയ്യാം. ഓക്കെ, അപ്പൊ നമ്മൾ ആക്ഷൻ ആണ് ഐഡന്റിഫൈ ചെയ്തു, നമ്മൾ ഇത് പ്രസന്റ് ചെയ്യാൻ അപ്രോപ്രിയേറ്റ് ഫ്രേസ് ഉപയോഗിക്കും. Then in between നമുക്ക് ഒരുപാട് പോയിന്റ്സ് ഉണ്ടല്ലോ, നാല് പോയിന്റ്സ് ഉണ്ട് അല്ലെ, മൂന്ന് പോയിന്റ്സ് ഉണ്ട്. അപ്പൊ in between understanding and at the end as well understanding check. Okay, അപ്പൊ ഞാനൊരു സാമ്പിൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. Let's have a look here. So for example I can say it's extremely important for you to avoid driving after the procedure because you may not be able to move your neck freely and you may still be under the effects of sedation. Uh, this means it would be dangerous to drive on your own. Are you with me so far, Lisa? Yes, nurse. I, I, I get that. I get it. തീർന്നില്ല കേട്ടോ. Next, you can say, additionally, in many cases, insurance does not cover accidents or injuries that occur while driving under the influence of sedation. I hope everything is clear to you, Lisa.
Yes, yes. Okay, so ഞാനിവിടെ എന്താ ഉപയോഗിച്ചു? It's extremely important, അവർ ചെയ്യേണ്ട കാര്യമാണ് അല്ലെ ഹൈലൈറ്റ് ചെയ്യേണ്ടത്. It's extremely important for you to avoid driving after the procedure. എന്നിട്ട് ബാക്കിയുള്ള പോയിന്റ്സ് സപ്പോർട്ടിംഗ് സ്റ്റേറ്റ്മെന്റ്സ് ഞാനത് ആ രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തു കൊടുക്കും. Okay, it's extremely important for you to avoid driving after the procedure because you may not be able to move your neck freely, restriction of neck movement, and you may still be under the effects of sedation. This means it would be dangerous for you to drive on your own. Then I checked for understanding. Then next, uh, വേറെ points കഴിഞ്ഞിട്ടില്ല അല്ലെ, അടുത്തത് പ്രസന്റ് ചെയ്യാണ്. Additionally, in many cases, insurance does not cover accidents or injuries that occur while driving under the influence of sedation. I hope everything is clear for you so far. Yes, yes. See? അപ്പൊ ആക്ഷൻ ആണ്, അതിനൊത്ത ഫ്രേസ് ആണ് ഞാൻ ഉപയോഗിച്ചത് കേട്ടോ, അത് ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ. Then just അത് പറഞ്ഞു നിർത്തിയില്ല അല്ലെ, ആ ബ്രാക്കറ്റ്സിൽ കൊടുത്തിരിക്കുന്ന കാര്യങ്ങൾ സിനാരിയോയ്ക്ക് അനുസരിച്ച് എക്സ്പ്ലനേഷൻ ആക്കി ഞാൻ പ്രസന്റ് ചെയ്തു. In between I check for understanding, at the end as well I check for understanding. Okay, ഇനി അപ്പൊ ഇവിടെ ആക്ഷൻ ആട്ടോ. ഇനി നമുക്ക് ഒരു എക്സാമ്പിളും കൂടി നോക്കാം. ഓക്കെ, നെക്സ്റ്റ് വൺ. ഓക്കെ, നമുക്ക് നോക്കാം കേട്ടോ. ഹൈലൈറ്റ്, അപ്പൊ ഹൈലൈറ്റ് ചെയ്യാം. No need for stitches removal. പേഷ്യന്റിനോട് എന്തെങ്കിലും ചെയ്യാനാണോ പറയണേ, കെയറോട് എന്തെങ്കിലും ചെയ്യാനാണോ പറയണേ? അല്ല, അവരെ അറിയിക്കുകയാണ് അല്ലേ. നോ നീഡ് ഫോർ സ്റ്റിച്ചസ്, അത് ഹൈലൈറ്റ് ചെയ്യാം. സ്റ്റിച്ചസ് റിമൂവലിന്റെ ആവശ്യമില്ല. എന്നിട്ട് സപ്പോർട്ടിങ് കാര്യങ്ങൾ പറഞ്ഞേക്കുന്നത് ഡിസോൾവബിൾ ആണ്, disappear within two weeks, dressing removal in three to four days. Okay, അപ്പോ ഇതെന്താണ്? Information, information they need to know. Okay, patient needs to know. Patient അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് അല്ലേ. അപ്പോ അഗെയിൻ പേഷ്യന്റിന്റെ പേര് ഞാൻ ലീസ എന്ന് എടുക്കാം കേട്ടോ, ലീസ. ഓക്കെ, സോ ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. Lisa, let me emphasize that there is no need for stitches removal as your stitches are dissolvable and will disappear within two weeks. As for the dressings, they will be removed in three to four days. I hope you're with me so far, Lisa. Done. Okay. അപ്പോ ഇതാണ് സംഭവം. അപ്പൊ ഇവിടെ ഞാൻ ഉപയോഗിച്ചത്, ഞാൻ അവിടെ പറയാത്തൊരു ഫ്രേസ് ആട്ടോ ഇവിടെ ഉപയോഗിച്ചത്. Let me emphasize that. You can say you need to know that. It's extremely important to know that there is no need for stitches removal as your stitches are uh, dissolvable and they will disappear within two weeks. അതാണ് ഞാനിവിടെ അങ്ങനെ തന്നെ പറഞ്ഞത്. As for your dressings or as for the dressing, they will be removed in three to four days. See, that's it. അപ്പോ അവര് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം ഹൈലൈറ്റ് ചെയ്യാനുള്ള phrase. That's it. Okay. So അപ്പൊ ഇങ്ങനെയാണ് നിങ്ങൾ ഹൈലൈറ്റും എംഫസൈസ് സ്ട്രെസ് ഒക്കെ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ നിങ്ങൾക്ക് ഫ്രേസസ് തന്നിട്ടുണ്ട്, അതില് ജസ്റ്റ് അത് കാണാൻ പാഠം പഠിക്കുകയല്ല, try different different phrases that I've given you. Uh, five, right? Ten. Overall മൊത്തത്തിൽ പത്ത് ഫ്രേസസ് ആണ് ഫൈവ് ഫൈവ് ആയിട്ട് ഞാൻ തന്നേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു മൂന്ന്, നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് മൂന്നെണ്ണം പഠിക്കുക. Then practice it. Different highlighting tasks എടുത്ത് make sure to practice it. Okay, so I hope this was helpful. Thank you so much.